ഹലോ ചങ്ങായിമാരെ, അപ്പോൾ എല്ലാ ചങ്ങായിമാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നിന്നോട് മലയാളത്തിൽ പറഞ്ഞ ഇവിടെ കയറി കിടക്കാനാണ്. ഏ
അപ്പോൾ നമ്മൾ കുറേ ദിവസം ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ നമ്മുടെ ഒരു പട്ടി ഈ കാണിക്കുന്നുണ്ട്, നമ്മൾ ഫുഡൊക്കെ കൊടുക്കുന്ന തെരുവുനായാണ് കേട്ടോ. മൂപ്പരിക്ക് ഇന്ന് പുറത്ത് പോയി പോയിട്ടാണ് നമ്മൾ ഫുഡ് കൊടുക്കുന്നത്. അപ്പോൾ വീടിൻ്റെ പരിസരത്തൊന്നും നമ്മളങ്ങനെ കൊടുക്കാറില്ല. പിന്നെ ഭയങ്കര മഴയാണെങ്കിൽ മാത്രം ഇവിടെ എങ്ങാനും വന്നാൽ നമ്മളൊരു മൃഗസ്നേഹിയാണല്ലോ, അതിലുപരി എന്താ പറയുക, ആഹാരമല്ലേ കഴിച്ചിട്ട് പൊക്കോട്ടെ.
എടാ, നിന്നോട് ആരാടാ ഇവിടെ കയറി കിടക്കാൻ പറഞ്ഞത്?
വേസ്റ്റ് ആണെങ്കിലും ഈ എല്ലും അങ്ങനെ കണ്ട സാധനങ്ങളൊക്കെ നമ്മൾ കൊടുക്കും.
ഏ, ഇത് കിണറിന്റെ പൊക്കമല്ലേ?
കഴിക്കണവർ കഴിക്കട്ടെ, മൃഗങ്ങളല്ലേ, അവർക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളത് വിചാരിച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ.
ഏ, ഇറങ്ങി അങ്ങോട്ട് താഴെ. ഇത് പുറം കൂട്ടിക്ക് ഞാൻ.
അപ്പോൾ നമ്മുടെ വീഡിയോ എടുത്ത് നോക്കിയാൽ അറിയാം, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പട്ടികൾക്കൊക്കെ നമ്മൾ മിക്കപ്പോഴും നമ്മൾ ആഹാരമൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയോ ഇതൊക്കെ ചെയ്യാറുണ്ട്.
കൊള്ളാലോ, വേറെ ഒരു സ്ഥലവും കണ്ടില്ല. ഓക്കെ, പൊക്കോ, വിടുവോ?
തെരുവ് നായ്ക്കളല്ലേ, അവർക്ക് ആഹാരം പിന്നെ ആഹാരം കിട്ടാത്തതുകൊണ്ട് മനുഷ്യരെ കടിച്ചു കീറേണ്ടതൊന്നും വേണ്ടല്ലോ.
ആഹാ, കൊള്ളാലോ.
ആ കുട്ടികളൊക്കെ സ്കൂൾ പിള്ളേരൊക്കെ അങ്ങനെ വഴിയെ പോകുന്നതല്ലേ, അങ്ങനെ കുറേ പരിമിതികൾ കൂടി നമ്മൾ ഇവർക്കൊക്കെ കൊടുക്കുന്നതാണ് കേട്ടോ.
വന്നു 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 വന്നു. മലയാളത്തിൽ പറഞ്ഞ നിന്നോട് ഇവിടെ കയറി കിടക്കുന്ന ഇങ്ങോട്ട് ഇറങ്ങാനല്ലേ പറഞ്ഞ?
അപ്പോൾ അത് ദുരുപയോഗം ചെയ്യുക. ഇപ്പോൾ കണ്ടില്ലേ, കിണറിൻ്റെ പൊക്കത്തൊക്കെ കയറി കിടക്കുക. കുറച്ച് ദിവസമുള്ള ഇങ്ങനെ ഒരു സ്വഭാവം ഈ പട്ടിയിൽ പ്രകടമായിട്ട് നമ്മളെ മൃഗസ്നേഹം കാരണം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെ അടിച്ചോടിക്കാനൊന്നും പോകുന്നില്ല കേട്ടോ.
ആഹാ, നിന്നോട് പറഞ്ഞു ഇവിടെ കയറി കിടക്കാൻ. ഏ, ഇത് കിണറാണല്ലോ.
തല്ലി ഓടിക്കുകയോ ഒന്നും ചെയ്യാറില്ല, പക്ഷെ ഓടിച്ചു വിടാറേ ഉള്ളൂ.
എനിക്ക് ഇവിടെ ഇറങ്ങണം.
പക്ഷേ ഇത് കണ്ടിന്യൂസ് ഇങ്ങനെ തന്നെ കാണുന്നത്.
ആഹാ, പൊക്കെ പൊക്കെ, വിടുവോ?
പിന്നെ ചില ചില കാര്യങ്ങൾ പട്ടികളിൽ നമ്മൾ പ്രകടമാകുന്ന കാര്യങ്ങൾ നമ്മൾ ശരിക്കും ശ്രദ്ധിക്കാറില്ല. വഴി കിടക്കുന്നതിനെല്ലാം നമ്മൾ വലിച്ചു വാരി വീട്ടിലേക്ക് കൊണ്ടുവരും. പക്ഷേ അതിൽ നമ്മൾ എന്തൊക്കെ നമ്മുടെ ജീവിതത്തിൽ അനുഭവമാവുന്ന, ജീവിതത്തിൽ പ്രകടമാവുന്ന, എന്തൊക്കെ നന്മകളുണ്ടാവുന്ന, തിന്മകളുണ്ടാവുന്ന, നന്മകൾ മാത്രമേ ചിലപ്പോൾ നമ്മൾ ഒരു പക്ഷേ നമ്മൾ കാണാറുള്ളൂ, അതിൻ്റെ തിന്മ വശങ്ങൾ നമ്മൾ കാണാറില്ല. അപ്പം അതിനെക്കുറിച്ച് നമ്മൾ അടുത്ത ദിവസം ഒരു വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇങ്ങനെയുള്ള ജീവികളെ കണ്ട ഒരു കാര്യമാണ്, നിങ്ങൾക്ക് ഉറപ്പായിട്ടും വിശ്വസിക്കുക. നമ്മൾ ഈ മൃഗങ്ങളും പക്ഷികളൊക്കെ ആയിട്ട് ഇങ്ങനെ കൂട്ടുകൂടുന്നതുകൊണ്ട് നമ്മളവരെ കാണുന്ന ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ ശരിക്കും. അപ്പോൾ നമ്മൾ ചില അങ്ങനെയല്ല, ആരും തന്നെ അങ്ങ് ശ്രദ്ധിക്കില്ല. മൃഗങ്ങൾക്ക് പട്ടി ഫുഡ് കൊടുത്തു നമ്മളങ്ങ് പോകുന്നു. പിന്നെ അവരെ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ആ എന്താടാ എന്നൊക്കെ ചോദിച്ച സ്നേഹപ്രകടനം. പിന്നെ അവർ അവർ നമ്മളെക്കൂടി കാണിക്കുന്ന ഭയങ്കര സ്നേഹവും കാരണം നമ്മൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കില്ല. പക്ഷെ നമ്മുടെ ജീവിതത്തിലത് അനുഭവമായി കഴിയുമ്പോൾ നമുക്കത് ഒഴിവാക്കി വിടാനും പറ്റില്ല. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങളുമായിട്ട് അടുത്ത ദിവസം ഷെയർ ചെയ്യട്ടെ എന്തൊക്കെയാണെന്ന്.
ദേ, ഞാൻ ചോറ് വെച്ചില്ല, ഓടിച്ചു വിട്ടു.
അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞണ്ണാനെ ഇതിനകത്ത് കണ്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ എടുക്കാനായിട്ടുള്ള ഒരു അവസരം കിട്ടി. കാരണം ആ പ ഞാൻ ആ കുഞ്ഞണ്ണാനെ ശരിക്കും പറഞ്ഞാൽ ഫുഡ് കഴിക്കാൻ വിളിച്ചത്, അവൻ ഓടി വരാനായിട്ട് പൊത്തിനകത്ത് തലയിട്ട് നോക്കിയതാണ് കേട്ടോ. അപ്പോഴാണ് പരുന്ത് എൻ്റെ കര ഓടി വന്നത്. അപ്പോൾ ഭയങ്കര ഈ അണ്ണാൻ്റെ ഭയങ്കരമായിട്ട് കരച്ചിൽ കേട്ടു. കരച്ചിൽ കേട്ടപ്പോൾ എന്നെ ഓടിച്ചെന്ന് നോക്കി. ഞാൻ കഴി കഴിക്കാനായിട്ട് ഇരിക്കുമായിരുന്നു. അപ്പോൾ ഇവനും അണ്ണാനും ഫുഡ് കൊടുത്താൽ നമ്മളും കഴിക്കും. അപ്പോൾ നോക്കിയപ്പോഴാണ് ഒരു പരുന്ത് പാവം ഇതിനെ പൊത്തിനകത്തുനിന്ന് കിള്ളിയെടുക്കാൻ ശ്രമിക്കുന്നത്, പൊത്തിനകത്ത് തലയിട്ടിട്ട്. അപ്പോൾ കറക്റ്റ് സമയത്ത് എന്തോ ഓടിച്ചെന്നതുകൊണ്ട് അവൻ്റെ ജീവൻ രക്ഷിക്കാൻ പറ്റി. ആ പരുന്ത് ഓടിപ്പോയി. പാവം അണ്ണാൻ അവിടെ സ്റ്റാച്ചു പോലെ ഇങ്ങനെ പേടിച്ച് അരണ്ട് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ വിളിച്ചിട്ടും വിളിച്ചിട്ടൊന്നും അണ്ണാൻ വിളി കേൾക്കുന്നേ ഇല്ല കേട്ടോ. അല്ലെങ്കിൽ എന്തെങ്കിലും സൗണ്ട് കേൾപ്പിക്കണം, ഒന്നും മിണ്ടാതെ ഇങ്ങനെ. കാരണം അത് പേടിച്ച് വരണ്ട് പോയി. എന്തായാലും മൂപ്പര് ആ തെങ്ങിൻ്റെ പൊത്തിൽ നിന്ന് കൂട് മാറ്റിയിട്ട് മേളിലേക്കാക്കി, തെങ്ങിൻ്റെ മണ്ടയിലേക്ക് അതിൻ്റെ ഇടയ്ക്ക് കവിളിൻ്റെ ഇടയ്ക്കില്ലേ അങ്ങ്. അപ്പം ഇങ്ങനെ ഇവിടുന്ന് കുറേ എന്നാണ്ട് ചകിരിയോ അങ്ങനെ കണ്ട സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്ന നമ്മുടെ കണ്ണിൽ പെട്ടു കേട്ടോ. എന്തായാലും പാവം അവനെ രക്ഷിക്കാൻ പറ്റില്ല. ഒരു കുഞ്ഞു ജീവിയാണെങ്കിലും നമ്മൾ തക്ക സമയത്തുള്ള ഒരു ഇടപെടലുണ്ടെങ്കിൽ നമുക്കൊരു ജീവൻ രക്ഷിക്കാനാവും ശരിക്കും പറഞ്ഞാൽ. അത് അത് ചെറിയൊരു മൃഗമാണോ അല്ലെങ്കിൽ ഒരു ചെറിയൊരു പുഴുവാണോ, എന്ത് ജീവ ജീവിയായിട്ട് നശിപ്പിക്കേണ്ടത് നമ്മൾ നശിപ്പിച്ച് കളയണം, പക്ഷേ അതല്ല, പക്ഷേ ജീവിക്കേണ്ടത് ജീവിക്കണം. അതൊന്നും നമുക്കൊരു ഒരു നാശവും ഉണ്ടാക്കുന്ന ജീവികളല്ലല്ലോ, കുഞ്ഞു ജീവികളല്ലേ. എന്തായാലും നമുക്ക് അതിൻ്റെ ജീവൻ രക്ഷിക്കാൻ പറ്റിയ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. എന്താണെന്നറിയില്ല. പിന്നെ നമ്മുടെ ഇവിടെ വന്ന കിളികളെല്ലാമാണ് കേട്ടോ. എല്ലാം നമ്മുടെ ഇവിടെ വന്ന ചെറിയ ചെറിയ കിളികളൊക്കെയാണ്. അപ്പം നമ്മൾ വിളിക്കുമ്പോൾ തന്നെ പാത്രത്തിൻ്റെ പാത്രം ഇട്ട് കൊട്ടും. ഫുഡ് കൊടുത്തിട്ട് മരത്തെ തന്നെ നമ്മൾ പാത്രം കൊട്ടിക്കഴിയുമ്പോൾ ഓടി വരുന്ന കുഞ്ഞു കൂട്ടുകാരാണ് കേട്ടോ നമ്മൾ ഇതൊക്കെ. അപ്പം കിളികളൊന്നും ഒരു കുഴപ്പവുമില്ല, ചില കിളികൾ പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം നമ്മൾ ആ വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും കേട്ടോ. നമ്മൾ കണ്ട് മനസ്സിലാക്കിയ കുറേ കുറേ കാര്യങ്ങളാണ്. ഇതൊന്നും അറിയാൻ പാടില്ലാത്ത കുറേ.